Kerala വും wayanad ഉം ഒരു തീരാ കയത്തിലേക്ക്, തീരാ നോവിലേക്ക് എടുത്തെറിയപ്പെട്ട ദിവസങ്ങളായിരുന്നു പോയിരുന്നത്. wayanad ഇൻ്റെ ആ തിരിച്ചുവരവിനായി, മനുഷ്യരുടെ ആ നോവിൻ്റെ തിരിച്ചുവരവ് മായ്ക്കാനായിട്ട് മലയാളികളും സർക്കാരും പെടാപ്പാട് പെടുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴിതാ മലയാള സിനിമാ താരങ്ങളും അതിലേക്കൊരു സംഭാവനയായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ മമ്മൂക്കയും ദുൽഖറും സംഭാവന നൽകിയിരുന്നു. ഇപ്പോഴിതാ ഇന്ന് നമ്മുടെ പ്രിയങ്കരനായ ലാലേട്ടനും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുകയാണ്. കൂടാതെ ലാലേട്ടൻ wayanad ടിലേക്കും യാത്ര ചെയ്യുന്നുണ്ട്. മറ്റൊരു താരം നമ്മുടെ സ്വന്തം Tovino Thomas ആണ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് Tovino Thomas ഉം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മലയാളി കൂടിയായ nayanthara, നടി nayanthara ഭർത്താവും കൂടി ഇരുപത് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് wayanad ഇനൊരു കൈത്താങ്ങായി നൽകിയിരിക്കുന്നത്. perly മാണിയും ഭർത്താവ് ശ്രീനിഷും കൂടി അഞ്ച് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരിക്കുന്നത്. നടൻ ആസിഫ് അലിയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു തുക കൈമാറിയിട്ടുണ്ട്. തുക എത്രയാണെന്ന് ആസിഫ് വെളിപ്പെടുത്തിയിട്ടില്ല. എല്ലാവരോടും കൈമാറാനും ആസിഫ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നവ്യ നായരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ കൈമാറിയിട്ടുണ്ട് wayanad ഇനെ കൈത്താങ്ങാവാൻ. മലയാള സിനിമാ താരങ്ങളോടൊപ്പം ഒട്ടുമിക്ക സാധാരണ ജനങ്ങളും മലയാളിയെ സ്നേഹിക്കുന്ന, Kerala ത്തെ സ്നേഹിക്കുന്ന ജാതി മത മത ഭേദമന്യേ എല്ലാവരും wayanad ഇൻ്റെ നോവിൽ പങ്കുചേർന്ന്, Kerala ത്തിൻ്റെ ഈ തീരാ നോവിൽ പങ്കുചേർന്നുകൊണ്ട് wayanad ഇനെ തിരിച്ചു പിടിക്കാൻ, ആ നഷ്ടപ്പെട്ട ജീവിതം അവർക്ക് തിരിച്ചെടുത്തു കൊടുക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ ചൊരിയുകയാണ്. എല്ലാവരും ചൊരിയണമേ എന്ന് തന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം.